അങ്ങനെ ഇതാണ് നമ്മളെ ട്രിപ്പിന്റെ ലാസ്റ്റ് പാർട്ട്. രാവിലെ നീച്ച് കണ്ട് നോക്കുമ്പോൾ പാമ്പ് ഏറെ ഉണങ്ങിയ മാതിരി ഓരോരുത്തർ ഓരോ കോലത്തിലായിരിക്കണേ. ഇതൊക്കെ ദാ വല്ല യോഗക്ക് ഇരിക്കണ മാതിരി ഇരിക്കണേ.
പക്ഷെ ആ ഇരുന്ന് ഉറങ്ങുന്നതേ എന്റെ ആശയവിനിമയത്തിന്റെ പ്രശ്നമാണ്.
ഫ്രിഡ്ജിൽ കിടന്ന് കണ്ട് തൊയിണ എന്തിനാ? ഇന്നലെ കെടുക്കാൻ പോയപ്പോ ഐസ് ക്യൂബിന്റെ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കണ്ട് കട്ടാക്കി. നേരം വെളുത്തേക്കാൻ ഐസും കട്ടെടുത്ത് കണ്ട് എല്ലാവരും മേത്തുകൂടി തേച്ച് കണ്ട് നടക്കുക. എന്ത് സുഖമാണോ ഇതിന്നൊക്കെ കിട്ടുന്നത്. ഇതൊന്നും കുട്ടിക്കളി മാറാത്തിന്റെ കേടാന്ന് പറയാൻ പറ്റില്ല. മൂത്ത് നേരച്ച് പിണ്ടിയാക്കണ ഇതിനൊക്കെ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രഭാതം സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞപ്പോ തന്നെ ഉച്ചക്ക് തിന്നാളെ ബിരിയാണി ഉണ്ടാക്കുകയാണ്. രാവിലെ തന്നെ ബിരിയാണിന്റെ മണം ആസ്വദിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് നെച്ചക്കന്റെ ഒച്ച. നോക്കുമ്പോ ഓന്റെ പെണ്ണുങ്ങൾക്ക് ഉമ്മ കൊടുക്കുക. പിന്നെ കുറച്ചേരം പൂളിലാണ്ട് വിളയാടി.
എല്ലാരും പറയും കൊല വലിപ്പല്ല, കൊല വലിപ്പല്ല.
പൂളിന്ന് വന്ന് കണ്ട് നേരെ ബാത്തപ്പ് ചാടിയപ്പോ ഈ പതക്കുളിയാണ്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. പെരിയിലുമാണ് അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കുക.
ഡിയർ ഫ്രണ്ട്സ്, ഇന്നിക്കിവിടെ എല്ലാം ഉണ്ട്. വലിയ ഫ്ലാറ്റ്, വലിയ കാറ്, കുടിക്കാൻ കൊക്കക്കോല, അങ്ങനെ എല്ലാം.
ഏത് കുളിമുറിയിലും കുറ്റിയിട്ടും കുറ്റിയിടാതെ ഈ ജോർജ് സാറ് കുളിക്കും.
അങ്ങനെ ജോർജ് സാർ ബിരിയാണിന്റെ ദമ്മാണ്ട് പൊട്ടിച്ച് വട്ടത്തിലിരുന്ന് കണ്ട് അത് മുണങ്ങിക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ചൊർക്കുള്ള എന്തെന്ന് കാണി ഫോളോ ചെയ്താൽ അടുത്ത വീഡിയോ നാളെ തന്നെ വരും. അപ്പൊ പോവാണ്, ബൈ.
നീ പോയിക്കടാ.
മച്ചാനെ തപ്പടിക്കട.